യു എ ഇയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിദേശ പ്രതിഭകളെയും നിക്ഷേപകരെയും ആകർഷിക്കുന്നതിന്റെ ഭാഗമായി U A E പുതിയ നാല് വിസിറ്റ് വിസ കാറ്റഗറികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ നിലവിലുള്ള പല വിസ നിയമങ്ങളും സുപ്രധാന മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. Federal Authority for Identity, Citizenship, Customs, Port സെക്യൂരിറ്റിയാണ് ഈ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചത്. പുതിയ നാല് വിസിറ്റിംഗ് വിസ കാറ്റഗറികൾ. പുതിയ വിസകൾ പ്രധാനമായും സാങ്കേതികവിദ്യ, വിനോദം, ടൂറിസം എന്നീ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിദഗ്ധർക്ക്, സാങ്കേതികവിദ്യാ മേഖലകളിലെ വിദഗ്ധർക്ക് വേണ്ടിയുള്ള വിസയുമാണിത്. സിംഗിൾ എൻട്രിയോ മൾട്ടിപ്പിൾ എൻട്രിയോ ആകാം. ഈ വിസ ലഭിക്കാൻ സാങ്കേതികവിദ്യാ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ലെറ്റർ ആവശ്യമാണ്. വിനോദ ആവശ്യങ്ങൾക്കായി, വിനോദ പരിപാടികൾ, കലാപരിപാടികൾ എന്നിവയ്ക്കായി താൽക്കാലികമായി വരുന്ന വിദേശികൾക്ക് ഈ വിസ നൽകും. പരിപാടികളിൽ പങ്കെടുക്കാൻ, ഫെസ്റ്റിവലുകൾ, എക്സിബിഷനുകൾ, കോൺഫറൻസുകൾ, സെമിനാറുകൾ, കായിക പരിപാടികൾ തുടങ്ങിയവയിൽ പങ്കെടുക്കാൻ വരുന്നവർക്ക് ഈ വിസ നൽകും. കൂടാതെ പൊതു, സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ക്ഷണക്കത്ത് ഇതിന് നിർബന്ധവുമാണ്. ക്രൂയിസ്, യാച്ച് ടൂറിസത്തിന്, ക്രൂയിസ് കപ്പലുകളിലൂടെയും വലിയ ബോട്ടുകളിലൂടെയും ടൂറിസത്തിനായി വരുന്നവർക്ക് മൾട്ടിപ്പിൾ എൻട്രി വിസയും നൽകും. യു എ ഇയിൽ സ്റ്റോപ്പുകളുള്ള യാത്രകൾക്കാണ് ഇത് ലഭിക്കുക.